സാറേ, ശബരിമല അയ്യപ്പനെ പ്രതിരോധിക്കാൻ ഇനി പിണറായിക്ക് കഴിയുമോ? ഈ സർക്കാരിന് കഴിയുമോ? കാരണം അവരിപ്പോൾ അവരുടെ വക്താക്കളായിട്ട് ചാനലിൽ പോയിരുന്ന് സംസാരിക്കുന്ന മഹാന്മാർ, അനിൽകുമാർ, ജെയ്ക്ക്, ഇങ്ങനെയൊക്കെ കുറേ വാവോയ കോടാലികൾ ചർച്ചയ്ക്ക് പോയിരുന്നിട്ട് സംസാരിച്ച് സ്വയം കുഴി തോണ്ടി വീഴുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് മര്യാദയ്ക്കൊക്കെ സംസാരിക്കണമെന്നൊരു വിലക്കങ്ങണ്ട കൊടുത്തിട്ടുണ്ട്. കാര്യം സംസാരിച്ച് പോകുമ്പോൾ എത്ര പൊതിഞ്ഞു പിടിക്കാൻ ശ്രമിക്കുകയാണെങ്കിലും നേരെ പോണത് പിണറായിയുടെ അടുത്തേക്കാണ്. അപ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടി തന്നെ ഒരു പ്രതിരോധ തന്ത്രം സർക്കാരിലേക്ക് എത്താതിരിക്കാൻ ആവിഷ്കരിക്കുന്നു എന്നൊരു വാർത്തയൊക്കെ കേൾക്കുന്നു. എത്ര ആവിഷ്കരിച്ചാലും പിണറായിക്ക് ശബരിമല അയ്യപ്പൻ്റെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പുകലിനെ പ്രതിരോധിക്കാൻ കഴിയും?
ഇത് വർഗീയത അല്ലെ ജാതി ഏറ്റവും സമർത്ഥമായി കേരള രാഷ്ട്രീയത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് അടുത്ത വർഷം CPM തന്നെ. പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇപ്പോൾ CPM.
ഇപ്പോഴത്തെ CPM.
ഇപ്പോൾ പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇപ്പോഴത്തെ CPM.
അതെ,
ഇതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം ശബരിമല തീവയ്പ്പ് കേസ്. പ്രമാദമായ കുപ്രസിദ്ധമായ കേസായിരുന്നു. കാഞ്ഞിരപ്പള്ളിക്കാർ രണ്ടുപേരാണ് അത് ചെയ്തതെന്നാണ് പറയുന്നത്. എന്താ കാരണങ്ങൾ അറിയത്തില്ല. ഒരു സ്വർണ്ണമൊന്നും മോഷണം പോയില്ല, തീ കത്തിക്കുകയും അയ്യപ്പ വിഗ്രഹത്തിൻ്റെ തല വെട്ടിക്കളഞ്ഞു, കൈയെല്ലാം വെട്ടിക്കളഞ്ഞു, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി ഭയങ്കര ഭീകരമായി അയ്യപ്പ ക്ഷേത്രത്തെ ആക്രമിച്ചു എന്നുള്ള വാർത്ത കേരളം മുഴുവൻ പകർന്നു. അപ്പോൾ ഇവിടെ EMS പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ, ഇത് 1955-ൽ 50 ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നാൽ ശബരിമല ക്ഷേത്രത്തിന് നഷ്ടപ്പെട്ടത് മുഴുവൻ തിരിച്ചു കൊണ്ടുവരും.
57-ലല്ലേ EMS വരുന്നത്?
EMS. അപ്പോൾ നേരത്തെ നടന്ന സംഭവത്തിൽ ഇതെല്ലാം EMS 57-ൽ കൊടുത്ത വാഗ്ദാനമാണ്, ശബരിമല ക്ഷേത്രത്തിൽ നിന്നും നഷ്ടപ്പെട്ട സാധനമെല്ലാം തിരിച്ചു കൊണ്ട് കൊടുക്കും. അത് എടുത്ത് കളഞ്ഞവരാരെന്നറിയാം. പിന്നെ ഒരു കേശവമേനോൻ കമ്മിറ്റി റിപ്പോർട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് അന്വേഷിച്ച റിപ്പോർട്ട്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ റിപ്പോർട്ട് നിയമസഭയുടെ മേശപ്പുറത്ത് വയ്ക്കും ജനങ്ങൾക്ക്. അതിന്ന് വരെ വെച്ചിട്ടുമില്ല കേട്ടോ. പല പ്രാവശ്യം മാറി മാറി എല്ലാ ഗവൺമെൻറ്റും വന്നിട്ടും കേശവമേനോൻ റിപ്പോർട്ട് ശബരിമല തീ കത്തിച്ചതിനെപ്പറ്റി അല്ലെ അയ്യപ്പൻ്റെ വിഗ്രഹം തകർത്തതിനെ പറ്റിയുള്ള റിപ്പോർട്ട് ഇതുവരെ മേശപ്പുറത്ത് വെച്ചിട്ടില്ല. എനിക്ക് നിങ്ങൾക്ക് അറിയാവുന്നൊരു ഒത്തിരി പേരുണ്ട് വരും. അപ്പോൾ ഇവിടെ ശബരിമലയിലെ ആക്രമിക്കുന്നു എന്നുള്ള ധ്വനി വരുത്തി EMS വിജയിച്ചത് ആദ്യം. അത് കഴിഞ്ഞ് ശബരിമലയിലേക്ക് പെണ്ണുങ്ങളെ കയറ്റാൻ പോകുന്നു എന്ന് പറഞ്ഞ് മറ്റ് മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് കിട്ടാൻ വേണ്ടി സുപ്രീം കോടതി പറഞ്ഞു എന്നും പറഞ്ഞ് രണ്ട് പെണ്ണുങ്ങളെ കൊണ്ടുവന്നു. എത്രയോ പെണ്ണുങ്ങളെ ചുറ്റുവട്ടത്ത് താമസിക്കുന്നുണ്ട്. അവർ സ്വയം ഇനിഷ്യേറ്റീവ് എടുക്കല്ലേ ഇത്?
മാതൃകാപരമായിട്ടാണ് രണ്ട് പെണ്ണുങ്ങളെ
അല്ലല്ല, അവർ സ്വയം ഈ പെണ്ണുങ്ങൾ അവിടെ ചുറ്റുവട്ടത്ത് താമസിക്കുന്ന നായർ യുവതികൾക്കോ ബ്രാഹ്മൺ യുവതികൾക്കോ മറ്റ് യുവതികൾക്കോ അവിടെ മറ്റ് ഹൈന്ദവ യുവതികൾക്കോ അവിടെ പ്രവേശിക്കണമെന്ന് തോന്നിയിട്ടില്ല. ഇവരെ നിർബന്ധിച്ച് കൊണ്ടുവരുന്നവരെ വരുന്നത് ബിന്ദു അമ്മണി അവരറിയപ്പെടുന്ന താരങ്ങളാണ് താൻ. ഇവരെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഹൈന്ദവ സമൂഹത്തിന് പൊതുവെ താല്പര്യമില്ലാത്തൊരു കാര്യമായിരുന്നു അത്.
അതെ,
എന്നിട്ട് പോലും സുപ്രീം കോടതി വിധിയുടെ ബലത്തിൽ പിണറായി വിജയൻ വാശി പിടിച്ചു, ഞാൻ കയറ്റും.
അതിനുവേണ്ട സംവിധാനങ്ങളൊക്കെ ചെയ്തു. പോലീസ് വേഷത്തിൽ തന്നെ കള്ളത്തരത്തിൽ തന്നെ യൂണിഫോം ധരിച്ചുകൊണ്ട് കൊണ്ടുവന്നു. അത്രയ്ക്ക് മാത്രം തരം താണ പ്രവൃത്തി നടത്താൻ ഇപ്പം മുമ്പ് നമ്മൾ പറഞ്ഞു നിർത്തിയ പോലെ മടിയില്ലാത്ത ആളായിട്ട് പിണറായി വിജയൻ മാറി. ഇപ്പോൾ ശബരിമലയിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? പക്ഷെ ഇതിനകത്ത് രണ്ട് തരത്തിൽ ഇതിനെ വീക്ഷിക്കണം. ഒന്ന്, ശബരിമലയെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുന്നതുകൊണ്ട് ലാഭം കിട്ടുന്ന അല്ലെ അതിനെ ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും, ഒന്ന്. രണ്ടാമത്തെ കാര്യം, ശബരിമലയിലെ കഴിഞ്ഞ കാലത്തെ മുഴുവൻ ചരിത്രവും ഇപ്പോൾ രംഗത്തേക്ക് പുറത്തേക്ക് ഓരോന്നോരോന്നായിട്ട് ഓരോ രാഷ്ട്രീയ നേതാവിൻ്റെയും കള്ളത്തരങ്ങൾ മുഴുവൻ പുറത്തു വരും. ഇവിടെ പിന്നെ CPI എന്നുള്ള ഇത് ഇപ്പോൾ കുറച്ച് ഒരു 2 മാസമായിട്ട് ഒരു റിബല്യൻ മൂഡിലാണ്. പിണറായി വിജയൻ പറയുന്ന അതേപടി അനുസരിക്കുകയില്ല എന്ന് പല കാര്യങ്ങളിലും ചാടിക്കയറിയ CPI പറയുന്നുണ്ട്.
CPI പറയുന്നുണ്ട്.
CPIയുടെ കമ്മിറ്റികളിലൊക്കെ, ജില്ലാ കമ്മിറ്റികളിലൊക്കെ ഭയങ്കരമായി പിണറായി വിജയൻ വിമർശനമായിരുന്നു. അപ്പം ഇത് എപ്പോഴാണ് ഈ രഹസ്യങ്ങൾ പുറത്തു വന്നത്? ഇന്നലെ വരെ ഈ രഹസ്യം ഇവിടെ ശബരിമലയിലെ കൊള്ളയുടെ രഹസ്യം അറിയാവുന്നവർ ഒത്തിരി പേരുണ്ട്. ഇന്നലെ വരെ അറിയത്തില്ലായിരുന്നു എന്ന് ദേവസ്വം ബോർഡും മുഖ്യമന്ത്രിയും മന്ത്രിമാരും പറഞ്ഞത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇത് CPIM കൂടെ കൊടുക്കാൻ ഒരു ആയുധം അവരുടെ കൈ കിട്ടിയപ്പോഴാണ് ഒന്നിനു പുറകെ ഒന്നായി ഇത് വരുന്നത്. CPIയുടെ ആലപ്പുഴ ജില്ലാ committee member Ajithan, Devaswom board member, അയാൾ അതിൻ്റെ അകത്ത് മുഖ്യ പ്രതിയാണ്. അപ്പോൾ CPIയോട് മര്യാദയ്ക്ക് ഇരുന്നോളെന്ന് പറയാനുള്ള വാണി. അപ്പോൾ CPIയും കൂടെ ഇതിനകത്തേക്ക് വലിച്ചിറക്കും. CPIയുടെ സീറ്റുകൾ കൂടുതലും ജയിക്കുന്നത് തൃശ്ശൂർ കഴിഞ്ഞാൽ പിന്നെ കൊല്ലം ആ ഭാഗത്താണ്. അപ്പോൾ രാഷ്ട്രീയമായി CPIയെ ഒന്ന് പീഡിപ്പിക്കാൻ പറ്റുന്ന ആയുധം കൂടെയാണിത്. നാളെ വേണേൽ അടുത്ത പ്രതിയായിട്ട് ആരെ വേണേൽ പ്രതിയാക്കാമല്ലോ. അജിതനെ പ്രതിയാക്കി ചേർക്കാൻ വേണമെങ്കിൽ അജിതനെ ഇനിഷ്യേറ്റീവ് എടുത്തു എന്ന് പറയാം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മാത്രം മതി. അത് മാങ്കൂട്ടത്തെ പിടിച്ചാൽ ഇയാളെ പിടിക്കാം. CPIക്കൊന്നും മിണ്ടാൻ പറ്റില്ല. അപ്പോൾ CPIയും കൂടെ ഒതുക്കാൻ വേണ്ടി പിണറായി വിജയൻ്റെ രാഷ്ട്രീയ കൗശലമാണോ ഇതെന്നറിയില്ല. കാരണം നേരായ രീതിയിലല്ല അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. ഒരു കാര്യവും ചെയ്യുന്നത് നേരായ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ഒരു കാര്യത്തെ അങ്ങനെ ഡീൽ ചെയ്യുന്നില്ല. അല്ലെ അങ്ങനെ അതിനെ അനുവദിക്കാത്ത ഒരു പാർട്ടി സംവിധാനം, ചീഫ് മിനിസ്റ്റർ ഓഫീസ് സംവിധാനമുണ്ട്. അവിടെയാണ് പറ്റുന്നത്. ഈ ശബരിമല ഇതിൻ്റെ അകത്ത് എങ്ങനെ ഊരി പോരുന്നത്? ഇപ്പോൾ NSS demand ചെയ്യും. ഇന്ന് സുകുമാരൻ നായർ പറഞ്ഞിട്ടുണ്ട്, ഇത് തിരിച്ച് നല്ല അന്വേഷണമാണ് നടക്കുന്നത്, ഈ സാധനങ്ങളെല്ലാം തിരിച്ച് കിട്ടിയില്ലെങ്കിൽ NSSൻ്റെ നിലപാട് മാറുമെന്നൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
അതെ, CBI അന്വേഷണം വേണമെന്ന് വെള്ളാപ്പള്ളി.
വെള്ളാപ്പള്ളി നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. വെള്ളാപ്പള്ളി നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. എങ്ങനെയെങ്കിലും പിണറായിയുടെ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ അവസരം ഇതാണ്. ഈ സാധനങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ ഇതേ ഞങ്ങൾ സലാം പറയുന്നു, അത് കൊണ്ടുവരാൻ പിണറായിക്ക് പറ്റുമോ? ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരെ വെച്ചിട്ടുണ്ട്. അവിടെ നല്ല ഉദ്യോഗസ്ഥന്മാർ വേറെ ഉണ്ടായിരുന്നു. യോഗേഷ് ഗുപ്ത ഉണ്ടായിരുന്നു, വെച്ചില്ല. അന്വേഷിക്കാനായിട്ട് യോഗേഷ് ഗുപ്തയുണ്ട്. P Vijayan ഉണ്ടായിരുന്നു, വെച്ചില്ല. ഇത്തരം പഴയ ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും വയ്ക്കാൻ ഉണ്ടായിരുന്നു. എന്നിട്ടും അത് ചെയ്യാതിരുന്നതിൻ്റെ കാരണം എന്നാ? എപ്പോഴും വെച്ചിരിക്കുന്നവർ പൂർണ്ണമായ തൃപ്തരാന്ന് പറയുമോ?
പിന്നെ ഏതിനും ഒരു SIT ഉണ്ട്.
SIT, അത് SIT കുറേ കഴിയുമ്പോൾ അതിൻ്റെ എത്ര ആളെ നീട്ടിക്കൊടുക്കും, സമയം നീട്ടിക്കൊടുക്കും.
എടുത്തിങ്ങനെ അങ്ങ് പൊക്കി കാണിക്കുക SIT.
സമയം നീട്ടിക്കൊടുക്കും.
നമ്മൾ കണ്ടല്ലോ SITയുടെ ഹേമ കമ്മിറ്റി മാത്രമല്ല, നവീൻ ബാബുവിന്റെ മരണം കണ്ണൂരിൽ നമ്മൾ കണ്ടല്ലോ.
ഹേമ കമ്മിറ്റി കൊടുത്തു കൊടുത്താൽ അതുപോലെ അല്ലെന്നേ, ഈ കേശവമേനോൻ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ശബരിമലയുടെ ഏറ്റവും കീ ആയിട്ടുള്ള ഇഷ്യൂ പ്രശ്നങ്ങൾ തുടങ്ങുന്ന സമയം ശബരിമല TVP കേസാണ്. അതിനെക്കുറിച്ച് അന്വേഷിച്ച കേശവമേനോൻ കമ്മിറ്റി റിപ്പോർട്ട് ഇതുവരെ പുറത്ത് വെച്ചിട്ടില്ലെന്നേ. ആരും വെച്ച് അതിന് അത് വെക്കണമെന്ന് ഇവരും പറയുന്നില്ല, കോൺഗ്രസും പറയുന്നില്ല, BJPയും പറയുന്നില്ല. അവിടെ എന്താ കളി?
അത് മറ്റൊരു വിഷയമാണ്. BJPയുടെ ഇപ്പോഴത്തെ സ്റ്റാൻഡ്, BJPയുടെ ഇപ്പോഴത്തെ ഈ വിഷയത്തിലെ സ്റ്റാൻഡ്
അല്ല വിഷയം അല്ല, ശബരിമല പലതിൻ്റെയും തുടർച്ചയാണ്. ഇടതുപക്ഷ മുന്നണിയുടെ ഭാവി ഭാഗധേയങ്ങൾ തീരുമാനിക്കുന്നതിൽ ശബരിമലയ്ക്ക് നിർണായക പങ്കുണ്ട്.
നിർണായകമായ പങ്കുണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതായിരുന്നു വന്നത് യുവതീ പ്രവേശനം, ഇപ്രാവശ്യം വിഗ്രഹം തന്നെ അടിച്ചുകൊണ്ട് പോവുക.
അതെ,
അപ്പോൾ
പക്ഷേ യുവതി പ്രവേശനം വന്നിട്ടും ആൾക്കാർ വോട്ട് ചെയ്ത് രണ്ടാമത് കയറിയല്ലോ അവർ.
അല്ല, രണ്ടാമത് കയറുന്നതിൻ്റെ കാര്യം കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ കഴിവ് കേടെന്ന് മാത്രം പറഞ്ഞാൽ മതി. യുവതീ പ്രവേശനത്തെക്കാൾ പ്രധാനപ്പെട്ട ആൾ സരിത, ഒറ്റ യുവതി മതിയായിരുന്നു. ഇപ്പറ സരിത എന്ന് പറഞ്ഞാൽ ഒറ്റ യുവതിയല്ലേ തകർത്തത്.
തീർച്ചയായിട്ടും
അപ്പോൾ അത് ഓർത്തിരിക്കുക. അപ്പോൾ ശബരിമലയിൽ എന്ത് സംഭവിക്കുന്നു?
എത്ര പ്രതിരോധം CPM തീർത്താലും ഈ വിഷയത്തിൽ നിന്ന് കൈ കഴുകാൻ അവർക്ക് പറ്റില്ല.
അല്ലല്ല, വീണ്ടും വീണ്ടും ചെളിയിലേക്ക് പൂണ്ടു പൂണ്ടു പോവുള്ളൂ. കാരണം ഇത് അങ്ങനത്തെ പ്രശ്നം.
ഇപ്പൊ ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് അന്വേഷണം നടക്കുന്നത്. 10-ാം തീയതിയാണ് അതിൻ്റെ ആ ഒരു അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുക.
അത് ഹൈക്കോടതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർക്ക് സ്വാധീനിക്കല്ല, ഇവർക്ക് കാര്യങ്ങൾ ഇവരുടെ താല്പര്യത്തിനനുസരിച്ച് വാദിക്കുന്നവരുണ്ടാവും. എതിർകക്ഷി ആരാന്നൊക്കെ ഇന്നലെ രമേശ് ചെന്നിത്തല അവിടെ ഇരുന്ന മുഖം കണ്ടോ? അപ്പോൾ അസംബ്ലിയിൽ ഇരിക്കുന്ന മുഖം കണ്ടായിരുന്നു, ബോഡി ലാംഗ്വേജ് കണ്ടായിരുന്നു. രമേശ് ചെന്നിത്തല ദുഃഖിതനായിരുന്നു. ശബരിമല മോഷണം പോയാലല്ല, എന്തിനാണെന്നറിയത്തില്ല. കാരണം ശിവകുമാറൊക്കെ ഉണ്ടായിരുന്നു ദേവസ്വം മന്ത്രിയായിട്ട്. പഴയ കാര്യങ്ങൾ അന്വേഷിക്കാൻ പോയാൽ ഈ ഇങ്ങേരുടെ ജോലി എവിടെയെന്നറിയോ?
ശിവകുമാറിൻ്റെ ചേട്ടനൊക്കെ തന്നെ ദേവസ്വം ബോർഡിൽ എന്താ
ഇങ്ങേരുടെ ജോലി ഹരിപ്പാടായിപ്പോൾ ഈ മുരാരി എന്ന് പറഞ്ഞ പാർട്ടിയുടെ.
ഇപ്പൊ ഹരിപ്പട.
അപ്പോൾ ഇതെല്ലാം കൂടെ ഒത്തി ഇവരെല്ലാം കൂടെ ചില കാര്യങ്ങൾ ഇവരെല്ലാം ഒറ്റക്കെട്ടാണ്. ചില
ഏതായാലും സർക്കാരിൻ്റെ പ്രതിരോധം, പിണറായി വിജയൻ്റെ പ്രതിരോധം, CPMൻ്റെ പ്രതിരോധം അയ്യപ്പൻ്റെ വിഷയത്തിൽ ഇനി അവരെന്ത് ഒരു പ്രത്യേക സ്ലാങ് തന്നെ അവരുണ്ടാക്കാൻ പോവാന്നൊക്കെയാണ് പറയുന്നത്.
ഒരു പ്രതിരോധം എന്തെല്ലാം മുദ്രാവാക്യം ഉണ്ടാക്കിയാലും ഒരു കാര്യം ഉറപ്പായി, പിണറായി വിജയനിൽ നിന്നും നന്മ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നുള്ള കേരളത്തിലെ എല്ലാ സമൂഹങ്ങൾക്കും, ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു, എല്ലാ സമൂഹങ്ങൾക്കും ഒരേപോലെ മനസ്സിലാക്കുന്ന അവസരമാണ് ഇത്. ഞാൻ കണക്ക് കൂട്ടുന്നത് ഇങ്ങനത്തെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊരു തിരിച്ചടി നേരിട്ടാൽ ഇതെല്ലാം കൂടെ പിണറായി വിജയനെ മാറ്റുന്നതിലേക്ക് പാർട്ടി തന്നെ പിണറായി വിജയനെ ചെവിയെ പിടിച്ച് പുറത്തു കളയുന്ന സാഹചര്യം ഉണ്ടാവും.